കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, ഞാൻ ജീവൻ ഉള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തിലുള്ള, ജീവനുള്ള ദൈവത്തിലുള്ള വിശ്വാസമാണ് ഇവിടെ ആഴമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ദൈവത്തിനുള്ള എല്ലാ അനുഗ്രഹവും നാം പ്രാപിക്കണമെങ്കിൽ നമുക്ക് വിശ്വാസം ആവശ്യമാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിൽ നന്മ ആഗ്രഹിക്കാത്തവരാരുമില്ല, സൗഖ്യം ആഗ്രഹിക്കാത്തവരാരുമില്ല, അനുഗ്രഹം ആഗ്രഹിക്കാത്തവരാരുമില്ല, ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുവാൻ ആഗ്രഹിക്കാത്തവരാരുമില്ല. എന്നാൽ നന്മകളാൽ അലങ്കരിക്കുവാൻ, സൗഖ്യം തന്ന് നമ്മളെ അനുഗ്രഹിക്കുവാൻ, ഉയർച്ച തന്ന് നമ്മളെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ ദൈവം കഴിവുള്ളവനാണ്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ നാം സ്തോത്രത്തോടെ അറിയിക്കുമ്പോൾ പ്രവർത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ് എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു നന്മ കാണിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശത്രു പോരാടുമ്പോൾ അവിടെ നാം നിരാശപ്പെട്ടു പോകരുത്. ദൈവത്തിൽ നാം വിശ്വസിക്കണം എന്നുള്ളതാണ്. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നാം ദൈവത്തിൽ ധൈര്യപ്പെടണം. ദാവീദിന്റെ ജീവിത അനുഭവങ്ങളിലൊക്കെ, തൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും വെല്ലുവിളികളിലുമൊക്കെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ധൈര്യപ്പെട്ടുകൊണ്ട് താൻ മുൻപോട്ട് പാദങ്ങൾ വെച്ചപ്പോൾ അവിടൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ വിടുതലുകളും ദൈവത്തിന് ജയവും തൻ്റെ ജീവിതത്തിൽ പ്രാപിപ്പാൻ ഇടയായി എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിശ്വസിച്ച് നമ്മുടെ ജീവിതം തകരുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് വിശ്വസിച്ച് ദൈവത്തിൽ നാം അനുഗ്രഹം പ്രാപിക്കുന്നത്.
ശിഷ്യന്മാരുടെ ജീവിതത്തിൽ പലപ്പോഴും ഭയപ്പെടുമ്പോൾ യേശുവോട് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിപ്പീൻ എന്ന്. ഇതുവരെ ജീവിതത്തിൽ ഒന്നും പ്രാപിക്കുവാൻ, ഇതുവരെ ജീവിതത്തിൽ ഒരു ഉയർച്ച പ്രാപിക്കുവാൻ, ഇതുവരെ ജീവിതത്തിൽ ഒരു നന്മ കണ്ടെത്തുവാൻ, ഇതുവരെ ജീവിതത്തിൽ ഒരു വഴി തുറക്കപ്പെടുവാൻ നീ ഭാരപ്പെടുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ യേശു പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം നൽകും എന്ന്. എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ പക്കൽ ഉണ്ട്. അതുകൊണ്ട് ദൈവത്തോട് യാചിക്കുന്നവർക്ക് ദൈവം നന്മ എത്രയധികം നൽകുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവിന്റെ ഈ ലോക പരസ്യ ശുശ്രൂഷയിൽ മത്തായിയുടെ സുവിശേഷം പത്താമധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് കുരുടന്മാർ യേശുവിന്റെ പിന്നാലെ നിലവിളിച്ച് അവരുടെ കണ്ണ് തുറക്കപ്പെടുവാൻ, അവർ അനുഗ്രഹിക്കപ്പെടുവാൻ, അവിടെ നിന്ന മാറുവാൻ, ഒരു നന്മ അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാൻ യേശുവിന്റെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് യേശു ആയിരിക്കുന്ന ഭവനത്തിൽ കടന്നു ചെന്നിട്ട് യേശുവിനോട് പറയുകയാണ്, കർത്താവേ, ഞങ്ങളുടെ കണ്ണ് ഒന്ന് തുറന്നു കിട്ടണമേ എന്ന്. അപ്പോൾ യേശു അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കണ്ണ് തുറക്കുവാൻ എനിക്ക് കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? യേശു അവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചു തരുവാൻ, നിങ്ങളുടെ കണ്ണ് തുറന്ന് കിട്ടുവാൻ, നിങ്ങളുടെ കണ്ണ് തുറക്കുവാൻ എനിക്ക് കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഇന്ന് കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, മകളെ, മകനെ, നിന്റെ ജീവിതത്തിൽ, നിന്റെ ഭവനത്തിൽ, നിന്റെ തലമുറയിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ യേശുവിന് കഴിയും എന്ന് നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവർ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് വചനം പറയുന്നു. എന്നാൽ അവർ പറയുകയാണ്, കർത്താവേ, ഞങ്ങളുടെ കണ്ണ് തുറക്കുവാൻ നിനക്ക് കഴിയും എന്നവർ സമ്മതിക്കുകയാണ്. അങ്ങനെ വിശ്വാസത്തോടെ യേശുവേ, ഞങ്ങളുടെ കണ്ണ് തുറക്കുവാൻ നിനക്ക് കഴിയുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ യേശു അവരുടെ കണ്ണിനെ തൊട്ടു. അവിടെ കണ്ണ് തുറന്നു. അവിടെ വിശ്വാസം പോലെ അവർക്ക് ഭവിച്ചു. ജീവിതത്തിൽ തുറക്കപ്പെടാത്ത വാതിൽ നിന്റെ ജീവിതത്തിന് മുൻപിൽ.
ഇന്ന് നിരാശപ്പെട്ടു പോകാതെ വണ്ണം യേശുവിനോട് പറയുമോ, കർത്താവേ നീ തുറക്കണമേ, നീ എന്നെ സൗഖ്യമാക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ വിടുവിക്കണമേ. വിശ്വാസത്തോടെ പറ, കർത്താവേ നിനക്ക് കഴിയും. എൻ്റെ ജീവിതത്തിൽ ഡോക്ടർമാർക്ക് കഴിയാത്ത വിഷയങ്ങൾ, ധനം കൊണ്ട് കഴിയാത്ത വിഷയങ്ങൾ, പ്രഭുക്കന്മാരെ കൊണ്ട് കഴിയാത്ത വിഷയങ്ങൾ, കർത്താവേ നിനക്കതിന്മേലെല്ലാം പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് വിശ്വാസത്തോടെ നീ പറയുമെങ്കിൽ യേശു നിന്നെ തൊടും. യേശുവിനെ യേശു നിന്നെ തൊടും, നിന്റെ വിഷയത്തിൽ മേൽ തൊടും. അവൻ തൊടുവാ, അവൻ തൊട്ടാൽ വിടുതലാണ്. എവിടെ വിശ്വാസം വ്യാപരിക്കുമോ അവിടെ യേശുവിന്റെ ശക്തി വ്യാപരിക്കും. എവിടെ വിശ്വാസം വ്യാപരിക്കുമോ അവിടെ യേശുവിന്റെ കരത്തിന്റെ സ്പർശനമുണ്ടാകും. അതുകൊണ്ട് വചനം പറയുന്നു, നിരാശപ്പെട്ടു പോകരുത്, ജീവിതത്തിൽ തളർന്നു പോകരുത്. പ്രവർത്തിക്കുവാൻ കഴിവുള്ള യേശു നിനക്ക് വേണ്ടി ജീവിക്കുന്നു. നീ പറയണം, ഞാൻ നന്മ കാണും, എൻ്റെ തലമുറ നന്മ കാണും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും എന്ന് നീ പൂർണ്ണമായി വിശ്വസിക്കുമെങ്കിൽ ദൈവപ്രവൃത്തി കാണും എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ തകർന്ന സാഹചര്യങ്ങളിൽ, ജീവിതത്തിൽ നിരാശയുടെ വേളകളിൽ നീ ദൈവത്തിൽ ആഴമേറി വിശ്വസിച്ച് വിശ്വസിക്കുമെങ്കിൽ നീ ദൈവത്തിന്റെ പ്രവൃത്തി കാണും, നീ ദൈവത്തിന്റെ നന്മകൾ കാണും. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടുകയാണ്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെ എന്നെ പിന്തുടരും. നിനക്കെങ്ങനെ പറവാൻ കഴിയുമോ? നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരും. എൻ്റെ ഭവനത്തിൽ, എൻ്റെ തലമുറയിൽ നന്മയും കരുണയും നിറഞ്ഞിരിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. നിരാശപ്പെട്ടു പോകരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിന്റെ ആ തകർന്ന സാഹചര്യം അവരെ വിടുവിക്കണമേ. അങ്ങയിൽ വിശ്വസിക്കുവാൻ, വിശ്വാസത്തെ ഏറ്റുപറയുവാൻ, അങ്ങയിൽ നന്മകൾ പ്രാപിക്കുവാൻ അവർക്കും കൃപ കൊടുക്കണമേ. അവരുടെ തലമുറ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവർ നന്മകളാൽ അനുഗ്രഹിക്കപ്പെട്ടു. കർത്താവെ, യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.